Hi my dear viewers, welcome back to my channel. അപ്പോഴേ എനിക്ക് വീടിൻ്റെ ഉള്ളിൽ നിറച്ചും ഈ ഹരിതാഭ്യം പച്ചപ്പൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമായ കാരണം ഞാൻ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഈ ഹരിതാഭ്യം പച്ചപ്പും വീടിൻ്റെ ഉള്ളിൽ മാത്രം പോരല്ലോ, നമുക്കും കുറച്ചൊക്കെ കിട്ടണ്ടേന്ന്. അങ്ങനെയാണ് ന്യൂട്രിയൻസും ആൻറ്റി ഓക്സിഡൻസും നന്നായി അടങ്ങിയിട്ടുള്ള microgreens ഞാൻ വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ microgreens ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയപ്പോൾ വിചാരിച്ചു അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് microgreens വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള microgreens എന്ന് പറയുന്നത് ദാ ഈ ഒരു ചെറുപയർ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പയർ വെച്ചിട്ടുള്ളതും ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ഇതാണ് വളരെ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. വേഗത്തിലാണ് മുളച്ച് കിട്ടിക്കോളും. അപ്പോൾ എന്തായാലും ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഓവർനൈറ്റ് അതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ അതും അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് രാത്രി ഇട്ടിട്ട് നെക്സ്റ്റ് ഡേ ആണ് അത് എടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല വൃത്തിയുള്ള നല്ല ഉള്ളിൽ പരിപ്പൊക്കെയുള്ള ചെറുപയറെടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഉച്ചുകുത്തിയതും കേടായതും കളയാനുള്ളതെടുത്ത് microgreens ഉണ്ടാക്കാൻ നോക്കിയാൽ നന്നായിട്ട് ഉണ്ടാവുകയില്ല കേട്ടോ. അതുകൊണ്ടാണ് നല്ല ചെറുപയറെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് ആ പിറ്റേ ദിവസം ചെറുപയർ നന്നായിട്ട് കണ്ടില്ലേ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത്രയും കൂടി വലിപ്പമൊക്കെ വെച്ചില്ലേ ഇന്നലെ വെറ്റേക്കാളും. അപ്പോൾ അങ്ങനെ നമുക്കിനി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയാം. ദാ ഇതുപോലെ ഞാൻ ഒരു അരിപ്പയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തുണി, അതായത് ഒന്നില്ലെങ്കിൽ ഒരു തോർത്തെടുക്കാം, അല്ലെങ്കിൽ മൽമൽ തുണി ഉണ്ടല്ലോ അതെടുക്കാം. ഞാനൊരു കോട്ടൻ്റെ ഒരു ക്ലോത്താണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത്തിരി നീളത്തിൽ അങ്ങോട്ട് നീളവും വീതിയുള്ളൊരു തുണി എടുത്തിട്ടുണ്ട്. അതൊരു രണ്ട് മൂന്ന് മടക്ക് മടക്കിയിട്ടാണ് അതിലേക്ക് നമ്മൾ ആ ഊറ്റി വെച്ചിട്ടുള്ള ചെറുപയർ ഇട്ട് വയ്ക്കുക. അപ്പോൾ ഒന്നുകിൽ ഈ തുണി നന്നായിട്ട് നനച്ച് പിഴിഞ്ഞിട്ട് അതിലേക്ക് ചെറുപയർ ആക്കി നന്നായിട്ട് മൂടി വെച്ചിട്ട് ഇതാ കുറച്ച് വെള്ളം തളിച്ച് വെച്ച് ഒന്ന് അടച്ചിട്ട് നമുക്ക് സൈഡിലേക്ക് നീക്കി വെക്കാം. തീരെ വെളിച്ചില്ലാത്ത ഭാഗത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. ഇത് നല്ല തോർത്ത് നല്ല കട്ടിയുള്ള തുണി വെച്ചിട്ടുണ്ടെങ്കിലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ തോർത്തെടുക്കായാലും നന്നായിട്ട് നനച്ചിട്ട് അതിലേക്ക് ചെറുപയറിട്ടിട്ട് ഇതുപോലെ നമുക്ക് അടച്ച് മൂടി വെക്കാം. അപ്പോൾ ഞാൻ തലത് അന്ന് തന്നെ ഒരു വൈകിട്ടൊക്കെ നോക്കിയപ്പോൾ ചെറുതായിട്ട് മുള വന്നിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ അത്. നെക്സ്റ്റ് ഡേ നോക്കിയപ്പോൾ ദാ നന്നായിട്ട് തന്നെ മുളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ തോർത്തൊക്കെ എടുക്കാൻ വെച്ചാൽ നല്ല കട്ടി തുണിയൊക്കെ എടുക്കാൻ വെച്ചാൽ നന്നായിട്ട് തന്നെ മുള വരും കേട്ടോ, അതിലും കൂടുതലായിട്ട് വരും. അപ്പോൾ എൻ്റെ ഈ തുണി എന്ന് പറയുന്നത് അധികം കട്ടിയൊന്നുമില്ല. അപ്പോൾ അത് മോളും ഭയങ്കര ആൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഈ ഒരു സംഭവം. കാരണം അവൾ ജെർമിനേഷനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിൻ്റെ ഓരോ ഗ്രോത്തിൻ്റെ സ്റ്റേജസുകൾ അവൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നർ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കില്ലേ വീട്ടിലേക്ക് കഴിക്കാനായിട്ട് വാങ്ങിക്കുന്ന അങ്ങനത്തെ ഇതുകൾ കഴുകി വൃത്തിയാക്കി ഞാൻ കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിതുപോലെ കുറേ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഈ ഒരു പാ ഓരോ പാത്രങ്ങളിലേക്കും ടിഷ്യൂ പേപ്പർ ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ടും മൂന്നും ടിഷ്യൂ പേപ്പർ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നന്നായിട്ട് അതിലേക്ക് വെള്ളം തളിച്ചു കൊടുക്കുക. വെള്ളം തളിച്ചിട്ട് നമുക്ക് ഈ ഒരു microgreens നമ്മൾ നേരത്തെ മുളപ്പിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചെറുപയറുണ്ടല്ലോ, അത് അതിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഇങ്ങനെ പരത്തിയിടണം കേട്ടോ. ഒരു സ്ഥലത്ത് തന്നെ കുന്നുകൂട്ടി വെക്കരുത്, നന്നായിട്ടിങ്ങനെ പരത്തിയിടുക. അപ്പോൾ മോളും കൂടെ കൂടെ ഉണ്ട് കേട്ടോ എല്ലാം ചെയ്യാനായിട്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു സംഭവം. അപ്പോൾ ഇതിൽ ഞാൻ ഓരോ ഇങ്ങനെ ഇത്തിരി ഇങ്ങനെ വലുതാവും തോറും വലുതാവുന്നതൊക്കെ അവൾക്ക് കാണിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ അവൾക്കത് കാണുമ്പോൾ ഓരോ ദിവസം അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അതിൻ്റെ ഗ്രോത്ത് കാണുമ്പോൾ അവൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവളും കൂടി ചെയ്തിട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞാൻ അത് ഈ ഒരു പ്ലേറ്റ്, സ്റ്റീലിൻ്റെ പ്ലേറ്റ് നിറച്ച് ഹോൾസൊക്കെ ഉള്ളതുണ്ടല്ലോ, അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ വെള്ളം തളിച്ചിട്ട് അതിലേക്കും നമ്മൾ ആ ചെറുപയർ മുളച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു മുളപ്പിച്ച ചെറുപയർ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കുക. ഇത്രയും പാത്രങ്ങളിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഒരുവിധം വെളിച്ചം കിട്ടുന്ന സ്ഥലത്തേക്ക് ആയിട്ട് വെക്കാം കേട്ടോ. ഡയറക്റ്റ് വെയിലേക്കൊന്നും വെക്കണ്ട. നമുക്ക് വീട്ടിൽ തന്നെ, ഞാനിവിടെ വീടിൻ്റെ ഉള്ളിൽ ജനലിൻ്റെ സൈഡിലായിട്ട് വെക്കും, പിന്നെ കുറച്ച് യൂട്ടിലിറ്റിയിൽ വെക്കും. അപ്പോൾ അതാ നെക്സ്റ്റ് ഡേ ആയപ്പോഴേക്കും നമുക്ക് നെക്സ്റ്റ് ഡേ അല്ല, അതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു കേട്ടോ. ഇത് ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ മുള. എന്നിട്ട് ഞാനത് രാവിലെയും അതുപോലെ തന്നെ രാത്രിയും നന്നായി നനച്ചു കൊടുക്കും. നമ്മളെ അതിൽ തീരെ വെള്ളമില്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ വെള്ളം തളിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ രാത്രി എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം വെള്ളം ഒഴിക്കും, എന്നിട്ട് അത് ഊറ്റിക്കളയും. അങ്ങനെ ചെയ്യാം. പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഇതാ ഇത്രത്തോളം ഗ്രോ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും ഭയങ്കരമായിട്ട് പെട്ടെന്ന് നന്നായിട്ട് ഗ്രോ ചെയ്തത് ഈ ഒരു പാത്രത്തിൽ, സ്റ്റീൽ പാത്രം ഉണ്ടല്ലോ, ആ ഹോൾസുള്ള സ്റ്റീൽ പാത്രം, അതിൽ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഈ നമ്മൾ ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ വെച്ചിനേക്കാളും പെട്ടെന്ന് ഗ്രോ ചെയ്തത് ആ ഒരു സ്റ്റീൽ പാത്രത്തിൽ വെച്ചതാണ്. ഇനി അതിൻ്റെ പിറ്റേ ദിവസം, അപ്പം ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ് ഓരോ ദിവസവും ഏതൊക്കെ ഡേറ്റ് എന്ന് കാണിക്കണത് കേട്ടോ. നെക്സ്റ്റ് ഡേ ആയപ്പോൾ ഇത്രയും ഗ്രോത്ത് ആയിട്ടുണ്ട്.
microgreens എന്ന് പറയുന്നത് mini version of full grown plant എന്ന് പറയാം. അപ്പോൾ രണ്ട് ഇല വന്ന് തുടങ്ങണ ആ ഒരു പ്രായമുണ്ടല്ലോ, ആ സമയത്താണ് microgreens എന്ന് പറയാം.
വെജിറ്റബിളിൽ അടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസിനേക്കാളും നാൽപ്പത് ഇരട്ടി ന്യൂട്രിയൻസ് നമുക്ക് ഈ ഒരു മൈക്രോഗ്രീൻസിന് കിട്ടും. അതുപോലെ ന്യൂട്രിയൻസും ആൻറ്റി ഓക്സിഡൻസും മാത്രമല്ല കേട്ടോ, ധാരാളം മിനറൽസും ഇതിലടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ദാ ഇതുപോലെ ഇലകൾ വന്നിട്ടുണ്ടോ, നല്ല രീതിയിൽ തന്നെ ഗ്രോ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ദിവസം കഴിയുന്തോറും അത് ഗ്രോ ആവേണ്ടതായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പ്രായത്തിൽ തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. പക്ഷേ ഇതിൻ്റെ താഴെ കണ്ടില്ലേ കുറേ ഇങ്ങനെ സ്പ്രൗട്ടായിട്ട് നിൽക്കുന്നുണ്ട്, ഇനിയും അതിൽ ഇലകൾ വരാനുണ്ട്. അങ്ങനെ എല്ലാം നന്നായിട്ടൊന്ന് ഗ്രോ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് എന്തായാലും എല്ലാം കൂടി അങ്ങോട്ട് വന്നോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ ഒരുവിധം തന്നെ നന്നായിട്ട് തന്നെ എല്ലാത്തിലും പയറിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
നല്ല തിക്കായിട്ടിങ്ങനെ നല്ല ബുഷിയായിട്ട് ഉണ്ടാവാൻ വേണ്ടി ഇങ്ങനെ കാണാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ അതുപോലെ ഉണ്ടാക്കാറ്. ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് പയറിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ ഓരോ കണ്ടെയ്നറിലും. അപ്പോൾ കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുമ്പോൾ നല്ലോണം പയറിട്ട് കൊടുക്കും കേട്ടോ. പക്ഷേ അത് മുള വന്ന് മുളയ്ക്കാനൊക്കെ ആയിട്ടുള്ളൊരു സ്പേസ് കൊടുക്കണം കേട്ടോ. അത്ര മാത്രം തിക്നെസ്സിൽ നമ്മൾ ഇട്ട് കൊടുക്കരുത്. പിന്നത്തെ ദിവസമായപ്പോഴേക്കും ദാ നല്ല രീതിയിൽ തന്നെ
ഓൾമോസ്റ്റ് എല്ലാത്തിലും രണ്ട് ഇല വീതം വന്നിട്ടുണ്ട്. താഴെ മാത്രം കുറച്ചിങ്ങനെ ഒന്നും കൂടി വലുതാവാനുണ്ട്.
ഇതൊക്കെ കട്ട് ചെയ്യേണ്ട സ്റ്റേജായി. ഞാൻ എന്നാലും അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക്
microgreens വെച്ചിട്ട് വേറെ വേറെ റെസിപ്പീസ്
ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ, കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇത് സാറ്റർഡേ സൺഡേക്ക് ആയപ്പോഴാണ് കേട്ടോ അത് ഈ ഒരു സ്റ്റേജിലൊക്കെ കണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ അത് മൺഡേ ആവാനായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു കുട്ടികൾക്ക് കൊടുത്തയക്കാൻ. അപ്പോൾ ഇത് സൺഡേ രാത്രിയിലത്തെയാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമ്മുടെ microgreens എല്ലാം ലീവ്സൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ എല്ലാ ദിവസവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവിലെയും രാത്രിയും നന്നായിട്ട് നനച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം തളിക്കുക, അല്ലെങ്കിൽ ഞാൻ ചെയ്ത പോലെ ഞാൻ ആ കണ്ടെയ്നർ നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതങ്ങോട്ട് ഊറ്റിക്കളയും ഫുള്ളായിട്ട്, അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ ഇത് തിങ്കളാഴ്ച നന്നായിട്ട് തന്നെ അത് അല്ല ഒരെണ്ണത്തിലെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഞാനൊരു കുട്ടികൾക്കുള്ള ടിഫിനിൽ ഇത് ഉണ്ടാക്കി കൊടുത്തയച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏതൊക്കെ റെസിപ്പികളാണ് ഞാൻ ഉണ്ടാക്കിയെന്നുള്ളതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. പിന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതിലെല്ലാം കൂടി ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല, ഭയങ്കര ലെങ്തി ആയിട്ട് പോകും നമ്മളുടെ വീഡിയോ. അപ്പോൾ ഇത് നമ്മളെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കട്ട് ചെയ്ത് നമ്മൾ ഉണ്ടാക്കാനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് ഏതാ റെസിപ്പിയിലേക്ക് നമുക്ക് ഇത് ഇടേണ്ടതെന്ന് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പം ഞാനിത് ഫ്രിഡ്ജിൽ എടുത്ത് വയ്ക്കാന്ന് വെച്ചാൽ അത് കട്ട് ചെയ്തിട്ട് ഞാനൊരു ഏതെങ്കിലും കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും, കഴുകില്ല. എന്നിട്ട് പിന്നെ നമ്മൾ എടുക്കാൻ നേരത്ത് മാത്രമേ കഴുകിയെടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ ചെയ്യാം. കണ്ടില്ലേ, ഇതുപോലെ കഴുകി വൃത്തിയാക്കി നമുക്കിനി നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും സാലഡോ അല്ലെങ്കിൽ വേണമെങ്കിൽ പറാത്ത ഉണ്ടാക്കാം. നമ്മൾ പാലക് പറാത്തയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ ഒക്കെ ഉണ്ടാക്കാം. ദോശയിൽ ചേർക്കാം, മുട്ടയിൽ ചേർക്കാം, അങ്ങനെയൊക്കെ ഇതിലും ഇത് ചേർത്ത് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ നല്ല തിക്നെസ്സിൽ വന്നിട്ടുണ്ട്. ആ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ആ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഉണ്ടല്ലോ അതിൽ വെച്ചത് ഒഴിച്ച്
ബാക്കി എല്ലാത്തിലും ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ.
ആ ഒരു മുള വന്ന് ഇതാക്കിയില്ലേ ആ സമയത്ത്, അതായത് വേര് നന്നായി വരണേലും മുന്നേ ഒരു പ്രാവശ്യം മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി ആ സ്റ്റീലിൻ്റെ പാത്രത്തിലെ ആ ടിഷ്യൂ അതങ്ങനെ തന്നെ ഉള്ളതാണ് കേട്ടോ.
ടിഷ്യൂ പേപ്പർ അങ്ങനെ മാറ്റി വേറെ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഒരു ദിവസം അങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കണ്ടെയ്നറിൽ ടിഷ്യൂ പേപ്പർ കീറി. അപ്പോൾ ഞാൻ എല്ലാത്തിലെയും അങ്ങനെ മാറ്റിയതാണ്.
ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് എല്ലാം എടുക്കാം. അപ്പോൾ ഞാൻ ഇനി ഇനി എടുത്ത് വെക്കണില്ല, ഒക്കെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയും ഇതിൽ വലുതാവാനുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് ഞാൻ കളഞ്ഞില്ല കേട്ടോ. ബാക്കിയുള്ളതും കൂടി വലുതായി വരണത് വലുതായി വരട്ടെന്ന് വെച്ച് വെക്കണ്ട. വേരൊക്കെ താഴ്ത്തേക്ക് ടിഷ്യൂവിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങിയേക്കണം. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഞാൻ അതിൽ ബാക്കിയുള്ളത് അവിടെ തന്നെ വെച്ചു. ഇതുപോലെ തന്നെ രാവിലെയും രാത്രിയും വെള്ളം തളിച്ചു കൊടുത്ത് ബാക്കിയുള്ളതും കൂടി ഗ്രോ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും ലീവ്സ് ഞാൻ കട്ട് ചെയ്ത് മാറ്റി. ലീവ്സ് മാത്രമല്ല, നമുക്ക് ആ സ്റ്റെമ്മും കൂടി എടുക്കാം.
ഈ ഒരു സ്റ്റീൽ പാത്രത്തിലെ മാത്രം ടിഷ്യൂ കണ്ടില്ലേ, നല്ല പഴയതുപോലെ. അത് മാത്രം ഞാൻ മാറ്റി വെച്ചില്ല എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ.
ഇനി ഇതൊക്കെ ഞാനൊരു ഏതെങ്കിലും നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പറ്റിയിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളിലാക്കിയിട്ട് അടച്ചു വെച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കും. പിന്നെ നമുക്ക് ആവശ്യത്തിന് അത് എടുത്താൽ മതിയല്ലോ.
ഞാനിത് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് ഓരോരോ റെസിപ്പികൾ ഉണ്ടാക്കും കേട്ടോ. പിന്നെ അത് കൂടുതൽ ദിവസം ഫ്രിഡ്ജിൽ ഇങ്ങനെ വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമൊന്ന് ചെറുതായിട്ടൊന്ന് തളിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും.
അപ്പോൾ ഞാൻ തിങ്കളാഴ്ചയാണ് ഒരു റെസിപ്പി ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്തയച്ചത്. ചൊവ്വാഴ്ചയാണ് ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തത് കേട്ടോ.
ചൊവ്വാഴ്ച പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെയാണ് അത് കട്ട് ചെയ്തത്,
എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചത്. അപ്പോൾ ഇതാണ് നമ്മളുടെ മൈക്രോ ഗ്രീൻസിൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നമുക്കിത് വെള്ളത്തിൽ വളർത്തിയെടുക്കാം, മണ്ണിൽ വളർത്തിയെടുക്കാം, ദാ ഇതുപോലെയും ചെയ്യാം കേട്ടോ.
ഇത് നമ്മളിങ്ങനെ കഴുകിയെടുക്കുമ്പോൾ കണ്ടില്ലേ, ആ ഒരു ചെറുപയറിൻ്റെ മുള വന്നേക്കണ ഒരു ഭാഗമില്ലേ, പരിപ്പ് അതിൻ്റെ ഉള്ളിലെ, അത് വേർപെട്ട് പൊക്കോളും.
ഞാൻ കഴുകിയെടുത്തത് ഒരു റെസിപ്പിയിലേക്ക് വേണ്ടിയാണ് കേട്ടോ. ഇത് ഒക്കെ കഴുകാണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ മൈക്രോ ഗ്രീൻസിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ see you next video. Bye bye, take care.